ചേച്ചി ഒരു കേക്ക് എടുത്തോളൂ. ഫോണിന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഒരു ഹാപ്പി ബർത്ത്ഡേ പറയണ്ട ഫോണിന്. എന്നാ ഒരു കേക്ക് എടുത്ത് വെച്ചിട്ട് കൊടുക്കണ. എന്റെ ഫോണിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ഫോണിന്റെ ബർത്ത്ഡേ, 5ാമത്തെ ബർത്ത്ഡേ. പാടാ മോനെ, എടുത്ത് ചേച്ചി, പാടാ മോനെ, ഇത് കേക്കറാ. ഹാപ്പി ബർത്ത്ഡേ പറയണ എന്റെ ഫോണിന്.
Happy birthday phone.
അപ്പൊ എന്തായാലും നമ്മുടെ ഫോണിന്റെ 5ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കാനാണ് അവിടെ എല്ലാവരും കൂടിയിട്ടുണ്ട്. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. എന്നൊരു വളരെ സന്തോഷകരമായിട്ടൊരു കാര്യം നിങ്ങളോട് പറയാൻ തന്നെ, അതായത് എന്റെ സാംസങ് M51 ഫോണിന്റെ 5ാമത്തെ ബർത്ത്ഡേ ആണെന്ന്. അതായത് 5 വർഷമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു ഫോണാണിത്. അപ്പം ഈ ഒരു 3-4 വർഷക്കാലയളവിൽ എന്റെ വ്ളോഗിങ്ങിന് ഏറ്റവും അധികം സഹായിച്ച ഒരു ഫോൺ. അപ്പം അതിന്റെ ബർത്ത്ഡേ ഞാനത് ആഘോഷിച്ചെങ്കിൽ വളരെ ഒരു തെറ്റ് തന്നെയാണ്. അപ്പം ഇന്നത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ എന്റെ ഫോണിൽ ഒരു ഉടുപ്പും ഡ്രസ്സും ഒക്കെ മേടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ പത്തനാപുരം സിഗ്നലിന്റെ അവിടെയുള്ള മൊബൈൽ ലാൻഡ്, അതായത് സാംസങ് മൊബൈലിന്റെ ഷോറൂമിലാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അതായത് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകുന്നത്. അതിനുശേഷമാണ് ഇന്നത്തെ നമ്മുടെ ഫോണിന്റെ ബർത്ത്ഡേ ആഘോഷം. വാ. അപ്പൊ നമ്മുടെ സാംസങ്ങിന്റെ ഈ ഷോറൂമിൽ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഫോണിന്റെ ഡ്രസ്സ് മാറാൻ പോകുന്നത്. അണ്ണാ നമസ്കാരം. അണ്ണാ, എന്റെ ഫോണിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഫോണിന് ഉടുപ്പ് നിക്കറൊക്കെ വേണം. സാംസങ് M51, ഇപ്പൊ 5 വയസ്സ് കേട്ടോ. അപ്പം ഒരു ഉടുപ്പ് നിക്കർ പിടിച്ചു തരണം.
ഇപ്പൊ 5 വർഷമായി എടുത്തിട്ട്
M51 5 വർഷമായി എടുത്തിട്ട് 5 വർഷമായിട്ട് നമ്മുടെ കൂടെയുള്ള സാധനമാണ്.
നമ്മുടെ തന്നെ എടുത്തല്ലേ?
ആ, ഇവിടെ എടുത്ത ഫോണാ. അപ്പൊ അതുകൊണ്ടാണല്ലോ ബർത്ത്ഡേ ആയിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നേ.
5 വർഷം
അപ്പൊ നിങ്ങളിതൊക്കെ ഫ്രീ ആയിട്ട് തരുമെന്ന് എനിക്കറിയാം.
5 കൊല്ലം ഉപയോഗിച്ചിട്ട് ഫോണിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അടിപൊളി. അതുകൊണ്ടല്ലേ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നത്. ഇത്ര ലക്ഷങ്ങൾ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാംസങ് M51 ഒരു രക്ഷയില്ലാത്ത സാധനം. അപ്പം ഇത് സാംസങ്ങിന്റെ ഷോപ്പാണ്. എടാ, ഇവിടെ എന്ത് ഓഫറുള്ള?
ഇവിടെ സാംസങ് മൊബൈൽ ലാൻഡിൽ വന്ന ഓഫർ എന്താന്ന് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല.
ഓഫറേ ഉള്ളൂ,
കാര്യം ഇവിടെ നമ്മൾ അങ്ങനെ ഓഫർ എന്ന് പറഞ്ഞ് കൊടുക്കാറില്ല. പക്ഷെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം അറിയാം നമ്മൾ ഓഫർ ആയിട്ട് ചെയ്യുന്നത്.
ഓഫറാ ഉള്ളത്. ആ
നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഓഫറിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആ
നമ്മൾ ഏത് സ്മാർട്ട് ഫോൺ എടുത്താലും ഓഫർ എന്നുള്ള രീതിയിലല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഏത് സ്മാർട്ട് ഫോൺ എടുത്താലും നമ്മൾ അതിന്റെ ഗ്ലാസ് എന്ന് പറയുമ്പോൾ കുറഞ്ഞ ഗ്ലാസ് അല്ല, ടെമ്പേർഡ് ഗ്ലാസ്, D+ അങ്ങനെ വരുന്ന HD+ എന്ന് പറയുന്ന ഗ്ലാസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്.
ആ കൂടിയ ഗ്ലാസ്, ആ ആ
അതുകൂടാതെ തന്നെ ആ ഫോണിന്റെ പൗച്ച് ഫ്രീ ആയിട്ട്.
പൗച്ച് അതും ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇത് ഓഫർ അല്ല, നമ്മൾ ഏത് ഫോൺ എടുത്താലും കൂടാതെ ഫോണിന്റെ വിലയ്ക്ക് അനുസരിച്ച് ഞങ്ങൾ നെക്ക് ബാൻഡ്, ബ്ലൂടൂത്ത് നെക്ക് ബാൻഡുകൾ, പിന്നെ എയർപോഡ്സ്, വാച്ച്, സ്മാർട്ട് വാച്ചുകൾ.
ഏത് ഫോൺ? ആ ആ ആ ഉള്ളതാണോ? അതിപ്പോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടങ്ങ് പറയുവാന്നോ?
ഇവിടുന്ന് വാങ്ങിയിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല, വീഡിയോ എടുക്കുന്നോണ്ട് പറയുന്നില്ല.
പറയുന്നതല്ല, 100% ഉറപ്പാ,
നമ്മൾ അങ്ങനെ ഇതുവരെ അല്ല, 100% ഇവിടുന്ന് വന്ന് എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാം. ഇപ്പൊ നിങ്ങളിത് വീഡിയോ ആയിട്ടായിരുന്നെങ്കിൽ ഇവിടുന്ന് എടുത്തിട്ടുള്ള പലരും ഇതിനകത്ത് കമന്റ് ആയിട്ട് ഇട്ടിരിക്കുക, അവർക്ക് കിട്ടുന്ന കാര്യം.
അറിയാൻ പറ്റും. കമന്റ് ആയിട്ട് ഇട്ടിരിക്കും. അപ്പം ഞാൻ ഒരു കാര്യം പറയണം, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവരുടെ ഷോപ്പിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അതിനീ പറഞ്ഞ ഏതെങ്കിലും ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടണം.
പിന്നെ ലോൺ കിട്ടാത്ത പലയിടത്തുനിന്നും നോക്കി ലോൺ കിട്ടാത്ത കസ്റ്റമറിന് വരെ നമ്മൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് വരെ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അതായത് സിബിൽ പ്രോബ്ലം ആണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ കസ്റ്റമേഴ്സിനെല്ലാം ലോൺ കൊടുക്കും.
പിന്നെ ഏറ്റവും കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്നാൽ നമ്മൾ ലോൺ ഇട്ടിരിക്കും, മൊബൈൽ കൊടുത്തിരിക്കും.
ലോൺ എടുക്കണമെന്ന ആഗ്രഹമായിട്ട് ഒരാൾ ഇവിടെ വന്നാൽ നമ്മൾ ഫോൺ കൊടുത്തേ വിടും.
നമ്മളത് കൊടുത്തു. ആദ്യത്തെ കടമ്പ കഴിഞ്ഞു, നമ്മൾ ഗ്ലാസ് ഒട്ടിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി അതിലൊരു കവറും കൂടെ.
മോനെ, M51 ഒരു പൗച്ച് എടുത്തേ. നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് നമ്മൾ തന്ന ഒരു ഫോൺ ഉപയോഗിച്ച് താങ്കളുടെ സോഷ്യൽ മീഡിയ ഇത്രയും വളർന്നതിൽ.
വളർന്നതിൽ ഒരുപാട് വരുമാനം ഉണ്ടാക്കിയത് അതിലേറെ സന്തോഷമാണ് എനിക്ക്. അയ്യോ, ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയാക്കി കേട്ടോ, സൂപ്പർ. അപ്പം 5 വർഷം ഞാൻ കൊണ്ടുവരുന്ന ഫോണിനെ വീണ്ടും സുന്ദര കുട്ടപ്പനാക്കി തന്നതിന് ഒരു നന്ദി കേട്ടോ. അപ്പം നാട്ടെ നമ്മുടെ ഓണറുണ്ട്. സാറേ നമസ്കാരം. 5 വർഷം പൂർത്തിയാക്കി. അപ്പൊ ഞാൻ ഇവിടെ വന്ന് വളരെ ഹാപ്പി. എനിക്ക് ഒരു ഷോപ്പ് കണ്ടപ്പോ ഒരാഗ്രഹം, എന്റെ ആഗ്രഹം സാധിച്ചു തരണം. ഞാൻ എന്റെ ഇതിന്റെ ബർത്ത്ഡേ ഇവിടെ വെച്ച് ആഘോഷിക്കാൻ പോവാ. ഒരു കേക്ക് മേടിക്കുന്നു. എന്റെ ഫോണിന്റെ ബർത്ത്ഡേ നമ്മുടെ സാംസങ് വെച്ച് ഇവിടെ ഞാൻ ഫോൺ എടുത്ത്, അപ്പൊ ഇവിടെ വെച്ച് തന്നെ ചെയ്യാൻ പോവാ.
മൊബൈലിന്റെ ഒരു കേക്ക് മുറിക്കാൻ തീരുമാനിച്ചു.
കേക്ക് മുറിക്കാൻ തീരുമാനിച്ചു. ഞാൻ കേക്ക് മേടിച്ചോണ്ട് വരട്ടോ?
വാങ്ങിച്ചോ, മുറിക്കാൻ സന്തോഷം.
മുറിക്കാലോ. അപ്പൊ നമ്മുടെ സാംസങ്ങിന്റെ നമ്മുടെ ഓണർ, നമ്മുടെ പത്തനാപുരം ഷോപ്പിന്റെ ഓണർ നമുക്ക് അനുവാദം തന്നു. ഈ AC റൂമിലിരുന്ന് ഞാൻ എന്റെ ഫോണിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകണം. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ ഫോണിന്റെ 5ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കാനാണ് അവിടെ എല്ലാവരും കൂടിയിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരെല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ഒരു AC റൂമില് അതിനൊരു അനുവാദം തന്നു അല്ലേ? കടയുടെ ഓണർക്ക് പ്രത്യേക നന്ദി. അതുപോലെ എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എന്റെ ഫോണിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞാനൊരു വമ്പൻ ഓഫർ വെക്കാൻ പോവാ. ഇന്ന് ജൂലൈ 5 ശനിയാഴ്ചയാണ്. അപ്പം ഇന്ന് വൈകുന്നേരത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം ഇന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് 7 ദിവസത്തേക്കാണ് നമ്മുടെ ഓഫർ. അതായത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് അതിലൊരു അടിപൊളി കമന്റ് ആയിരിക്കും കിട്ടുന്നത്. ആ കമന്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റിന് ഞാൻ അടുത്ത ശനിയാഴ്ച വൈകിട്ട് ലൈവിൽ വന്നിട്ട് ഒരു വർഷത്തേക്കുള്ള റീചാർജ് ഫ്രീ ആയിട്ട് അങ്ങ് ചെയ്തു കൊടുക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ, തുടങ്ങിക്കോ. അപ്പൊ എന്തായാലും ഞാനിപ്പോ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പൊ ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞല്ലോ. അപ്പൊ എന്റെ ഫോണിന്റെ 5ാമത്തെ ബർത്ത്ഡേ ആയി ഞാൻ ഹാപ്പി ബർത്ത്ഡേ. അയ്യോ, നല്ല മാങ്കോടെ അടിപൊളി കേക്കാണ്. ഞാൻ നമ്മുടെ ഓണർ കൊടുക്കും അങ്ങോട്ട്.
പള്ളി കുരുങ്ങു.
അപ്പം എന്തായാലും ഭംഗിയായിട്ട് എന്റെ ഫോണിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. അതിന് പുതിയ കവറ് കാര്യങ്ങളൊക്കെ തന്നു. ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഹാപ്പിയാണ്. മറക്കണ്ട, വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നതും തെരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ്. ഞാൻ പോയതിൽ എല്ലാത്തിനും ഒരു ഇതിന് സാംസങ് M51 ആണ്. അതുപോലെ ബാറ്ററി ബാക്കപ്പ്, അതുപോലെ എല്ലാം പക്ക പക്ക ക്വാളിറ്റിയുള്ള സാധനമാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും കയറി വരാൻ പറ്റിയത്. അപ്പൊ തുടർന്നും ഞാൻ എന്തായാലും സാംസങ് തന്നെ ഇതുപോലെ കൊണ്ടുപോകാനാണ് എന്റെ ഒരു ആഗ്രഹം. അതായത് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.